പരസ്പര സ്നേഹത്തിന്റെയും സമഭാവനയുടെയും സന്ദേശം പകരാൻ യേശുദേവൻ തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചതിന്റെ സ്മരണ പുതുക്കി ക്രൈസ്തവർ ഇന്ന് പെസഹ ആചരിക്കുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാന ശിലകളായ വിശുദ്ധ കുർബാനയും പൗരോഹിത്യ ശുശ്രൂഷയും സ്ഥാപിക്കപ്പെട്ടതും പെസഹ ദിനത്തിലെന്ന് വിശ്വാസം. കാൽകഴുകൽ ശുശ്രൂഷ, കുരിശിന്റെ വഴി പ്രത്യേക പ്രാർത്ഥനകൾ തുടങ്ങിയവയ്ക്കായി വിശ്വാസികൾ പള്ളികളിലേക്കൊഴുകി. വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രലിൽ സീറോ മലബാർ സഭാധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കാർമ്മികത്വം വഹിച്ചു. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ ശുശ്രൂഷകൾ നടന്നു. പാളയം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ ലത്തീൻ അതിരൂപത മേജർ ആർച്ച് ബിഷപ്പ് ഡോക്ടർ സൂസൈ പാക്യം മുഖ്യകാർമ്മികത്വം വഹിച്ചു. കോഴിക്കോട് ദേവമാതാ പള്ളിയിൽ മാർ വർഗീസ് ചക്കാലക്കൽ മുഖ്യകാർമ്മികനായി. വീടുകളിൽ പുളിപ്പില്ലാത്ത അപ്പം മുറിച്ച് സഹജീവികളുമായി പങ്കുവച്ച് കൂട്ടായ്മയുടെ പെസഹ ആചരിക്കുകയാണ് വിശ്വാസികൾ. വിവിധ ബ്യൂറോകൾക്കൊപ്പം ഇന്ത്യാവിഷൻ, കൊച്ചി.